അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിൻ്റെ അഖ്ലാഖിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. 4 പാഠങ്ങളാണ് അഖ്ലാഖിലുള്ളത്. കൊള്ളക്കാരെ നല്ലവനാക്കിയ ബാലൻ എന്ന പാഠത്തിലെ ചോദ്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ഇൽമൻ നാഫിയൻ, വൃത്തി, അഹ്സനുഹും ഖുലുഖ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇൽമ നാഫിയാകുന്നത് എന്നെല്ലാമുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈമാനിൻ്റെ പകുതിയാണ്. ഉത്തരം വൃത്തി. 2, അക്മലുൽ മുഅ്മിനീന ഈമാനൻ ഡാഷ്. ഉത്തരം അഹ്സനുഹും ഖുൽഖ. 3, അല്ലാഹുമ്മ സിദ്നി ഡാഷ് ഇൽമൻ നാഫിയൻ. 4, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഡാഷ്. ഉത്തരം ഇൽമ നാഫിയാകുന്നത്. 5, സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃക. ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി രണ്ടാമത്തത്, യോജിച്ചവ കൊണ്ട് കള്ളികൾ പൂർത്തിയാക്കാം. ഞാൻ എന്നും രാവിലെ എന്ന് തന്നിട്ടുണ്ട്. നാം എന്നും രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? മിസ്വാക്ക് ചെയ്യുമെന്നും അവിടെയുണ്ട്. പിന്നെ വുളൂ ചെയ്ത് നിസ്കരിക്കും, വൃത്തിയുള്ള വസ്ത്രം ധരിക്കും, മദ്രസയിൽ പോകും, ക്ലാസ് വൃത്തിയാക്കും എന്ന് 4 കാര്യങ്ങൾ അവിടെ എഴുതി കൊടുക്കണം. അക്ഷരത്തെറ്റൊന്നും ഇല്ലാതെ നല്ല വൃത്തിയിൽ എഴുതി കൊടുക്കണം. മൂന്നാമത്തത്, ഉത്തരം എഴുതാം. അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം എന്താണ്? കാരണം അവൻ പരിശുദ്ധനാണ്. രണ്ടാമത്തത്, എന്തിനാണ് നാം അറിവ് പഠിക്കുന്നത്? നാം അറിവ് പഠിക്കുന്നത് അതുപോലെ ചെയ്യാനാണ്. 3, പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത സീറ്റ് ലഭിക്കുന്നവർ ആരാണ്? അത് സൽസ്വഭാവികൾക്കാണ്. നബിയുടെ തൊട്ടടുത്ത സീറ്റ് ലഭിക്കുന്നത് സൽസ്വഭാവികൾക്കാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിലുണ്ടായിരുന്ന ഉരത്ത കരയുള്ള പുതപ്പ് പിടിച്ചു ശക്തിയായി പിന്നോട്ട് വലിച്ചത് ആരാണ്? ആരാണത്? ഒരു അഅറാബിയാണ്. അടുത്ത നാലാമത്തത്, സൽസ്വഭാവികളുടെ ലക്ഷണങ്ങളിൽ നിന്ന് 4 എണ്ണം എഴുതാം. സൽസ്വഭാവികളുടെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്?
പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക, സഹായിക്കുക, നല്ലത് മാത്രം പറയുക. ഇതെല്ലാം സൽസ്വഭാവികളുടെ ലക്ഷണങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തത് പൂർത്തിയാക്കാം. തൊഹിർ തൊഹിർ ഡാഷ് നളിഫ് നളിഫ് ഡാഷ് അല്ലാ അല്ലാ ഡാഷ് നളിഫ്ന ഡാഷ്. നാല് നാലും 8 മാർക്കാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യന്. തൊഹിർ തൊഹിർ ജിസ്മക നളിഫ് നളിഫ് സൗബക അല്ലാ അല്ലാ തൊഹിർന നളിഫ്ന വജമ്മിൽന. അത് എഴുതാൻ പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് കൊള്ളക്കാരൻ നല്ലവനാക്കിയ ബാലൻ എന്ന പാഠത്തിലെ ഏതാനും ചോദ്യങ്ങൾ നോക്കാം. പിതാവിൻ്റെ സ്വത്തായി ലഭിച്ച 40 സ്വർണ്ണ നാണയം കുപ്പായത്തിൽ തൻ്റെ കക്ഷത്തിന് താഴെ മാതാവ് തുന്നിപ്പിടിപ്പിച്ചു. കുട്ടിയെ യാത്രയാക്കിയപ്പോൾ മാതാവ് ഉപദേശിച്ചത് എന്താണ്? ചോദ്യം ശ്രദ്ധിച്ചു വായിക്കുക. പിതാവിൻ്റെ സ്വത്തായി ലഭിച്ച 40 സ്വർണ്ണ നാണയം കുപ്പായത്തിൽ തൻ്റെ കക്ഷത്തിന് താഴെ മാതാവ് തുന്നിപ്പിടിപ്പിച്ചു. കുട്ടിയെ യാത്രയാക്കിയപ്പോൾ മാതാവ് ഉപദേശിച്ചത് എന്താണ്? ഉത്തരം, ഒരു ഘട്ടത്തിലും നീ കളവ് പറയരുത് എന്നാണ് മാതാവ് ഉപദേശിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. കളവ് പറയല്ല ഡാഷ് കള്ളൻ്റെ ഡാഷ് കൊടുത്തോവർ. ഉത്തരം, കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളൻ്റെ കയ്യിലെ പൊന്ന് കൊടുത്തോവർ. അത് നാലാമത്തെ പാഠത്തിലെ തെദ്രീബാത്തിലാണുള്ളത്. അത് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. അതിൽ രണ്ടാമത്തത് നേരത്തെയുള്ള ആ പാട്ട് തന്നെയാണ്, വൃത്തിയുടെ പാഠത്തിലുള്ള. അത് പൂരിപ്പിച്ചിട്ട് അവിടെ എഴുതി കൊടുക്കുക. അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. രണ്ടാമത്തത് കുലിൽ ഹക്കു വൈൻ കാന ഡാഷ്. ഉത്തരം, കുലിൽ ഹക്കു വൈൻ കാന മുറൻ. കയ്പുള്ളതാണെങ്കിലും നീ സത്യം പറയുക എന്നാണ് അതിൻ്റെ അർത്ഥം. അർത്ഥം എഴുതാനും ചിലപ്പോൾ ചോദിക്കാറുണ്ട്. രണ്ടാമത്തത് അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഡാഷ് അഹ്സനുഹും ഖുലുഖ. മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ അവരിൽ സ്വഭാവം നന്നായവരാണ്. നാലാമത്ത് അല്ലാഹുമ്മ സിദ്നി ഇൽമൻ ഡാഷ്. ഉത്തരം അല്ലാഹുമ്മ സിദ്നി ഇൽമൻ നാഫിയ. അടുത്തത് അത്തഹൂറു ശത്രുൽ ഡാഷ്. അത്തഹൂറു ശത്രുൽ ഈമാൻ. വൃത്തി ഈമാനിൻ്റെ പകുതിയാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ പാട്ടുകൾ പൂരിപ്പിക്കാം എന്നാണ്. കളവ് പറയല്ല ഡാഷ് പിന്നെ അതിനെ ഫുള്ളായിട്ട് എഴുതി കൊടുക്കണം. കളവ് പറയല്ല എന്നുമ്മ ചെന്നാരെ കള്ളൻ്റെ കയ്യിൽ പൊന്ന് കൊടുത്തവർ. അടുത്തത് ഉത്തരം എഴുതാം. അബ്ദുൽ ഖാദിർ ജീലാനി എന്നവർ ബാഗ്ദാദിലേക്ക് പോകാൻ ഉമ്മയോട് സമ്മതം ചോദിച്ചു. എന്തിന്? എന്തിനാണ് അബ്ദുൽ ഖാദിർ ജീലാനി ബാഗ്ദാദിലേക്ക് പോകാൻ ഉമ്മയോട് സമ്മതം ചോദിച്ചത്? അറിവ് നേടാനും സജ്ജനങ്ങളെ സന്ദർശിക്കാനുമായി ബാഗ്ദാദിലേക്ക് പോകാൻ സമ്മതം ചോദിച്ചു. 2. 40 സ്വർണ്ണ നാണയം കുപ്പായത്തിൽ തുന്നിപ്പിടിപ്പിച്ചു ഉമ്മ കുട്ടിയെ ഉപദേശിച്ചത് എന്ത്? ഉത്തരം: ഒരു ഘട്ടത്തിലും നീ കളവ് പറയരുത്. മൂന്നാമത്തത്, കൊള്ളത്തലവൻ കുട്ടിയോട് ചോദിച്ചു എന്ത്? കുട്ടിയുടെ മറുപടി എന്ത്? രണ്ട് ചോദ്യമുണ്ട് ആ മൂന്നാമത്തെ ചോദ്യത്തിൽ. കൊള്ളത്തലവൻ കുട്ടിയോട് ചോദിച്ചു എന്ത്? നിന്റെ പക്കൽ എന്തുണ്ട് എന്നാണ് കൊള്ളത്തലവൻ ചോദിച്ചത്. കുട്ടിയുടെ മറുപടി എന്തായിരുന്നു? എൻ്റെ പക്കൽ 40 സ്വർണമുണ്ടെന്നാണ് കുട്ടിയുടെ മറുപടി. അടുത്ത ക്വസ്റ്റ്യൻ, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ഇൽമ് നാഫിയാകുന്നത് ആളുകൾ ആദരിക്കുന്നു, അതുപോലെ ചെയ്യാനാണ്, ജീവനാണ്, ഉപകരിക്കാത്ത അറിവിനെ തൊട്ട് എന്നൊക്കെയുണ്ട്. ഒന്നാമത്തത്, നാം അറിവ് പഠിക്കുന്നത് ഡാഷ്. നാം അറിവ് പഠിക്കുന്നത് അതുപോലെ ചെയ്യാനാണ്. 2, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഡാഷ് ഇൽമ് നാഫിയാകുന്നത്. 3, അറിവുള്ളവരെ ഡാഷ്. അറിവുള്ളവരെ ആളുകൾ ആദരിക്കുന്നു. 4, അറിവ് ഇസ്ലാമിൻ്റെ ജീവനാണ്. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. ഉത്തരം ഉപകരിക്കാത്ത അറിവിനെ തൊട്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1, അല്ലാഹുമ്മ സിദ്നി ഇൽമൻ ഡാഷ്. അല്ലാഹുമ്മ സിദ്നി ഇൽമൻ നാഫിയ. 2, അത്തഹൂറു ശത്രു ഡാഷ്. അത്തഹൂറു ശത്രുൽ ഈമാൻ. 3, അക്മലുൽ മുഅ്മിനീന ഈമാനൻ ഡാഷ്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുൽഖ. 4, അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അവൻ പരിശുദ്ധനാണ്. മൂന്നാമത്തത് ഉത്തരം എഴുതാം. സൽ സ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് ആര്? മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത സീറ്റ് ലഭിക്കുന്നവർ ആരാണ്? അത് സൽ സ്വഭാവികൾക്കാണ്. 3, മുഹമ്മദേ, നിന്റെ അടുക്കലുള്ള അള്ളാഹുവിൻ്റെ ധനത്തിൽ നിന്ന് എനിക്ക് നൽകുവാൻ ഉത്തരവിടുക. ഇത് ആര് പറഞ്ഞതാണ്? അറാബി പറഞ്ഞതാണല്ലേ.
അവിടെ അറാബി എന്ന് എഴുതി കൊടുക്കുക. നാലാമത്തത് മൂന്നെണ്ണം വീതം എഴുതാം. സൽ സ്വഭാവത്തിൻ്റെ ഉദാഹരണം: പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക. 2, നിന്നിലുള്ള നല്ല സ്വഭാവങ്ങൾ. നിന്നിലുള്ള നല്ല സ്വഭാവങ്ങൾ എഴുതാനാണ്. സത്യസന്ധത എഴുതാം, പുഞ്ചിരിക്കുക എഴുതാം, സഹായിക്കുക എന്നൊക്കെ എഴുതാം. അഞ്ചാമത്തത് പാട്ട് പൂർത്തിയാക്കാം. വീട്ടിലും ക്ലാസ്സിലും വേണം വൃത്തി, റോട്ടിലും നാട്ടിലും വേണം വൃത്തി, അള്ളാഹ്ക്കേറ്റം ഇഷ്ടം വൃത്തി, ഈമാനിൻ്റെ പാതിയും വൃത്തി. അടുത്ത ക്വസ്റ്റ്യൻ, നല്ല സ്വഭാവങ്ങൾ നമുക്ക് എടുത്തെഴുതാം. ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക, ഏഷണി, സഹായിക്കുക, ചതിക്കുക, നല്ലത് മാത്രം പറയുക, കളവ് പറയുക എന്നൊക്കെയുണ്ട്. അതിൽ നിന്ന് നല്ല സ്വഭാവങ്ങൾ താഴേക്ക് എടുത്തെഴുതാനാണ്. എന്തെല്ലാമാണ്? ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക, സഹായിക്കുക, നല്ലത് മാത്രം പറയുക, ഇതൊക്കെ നല്ല സ്വഭാവമാണ് അല്ലേ? 8 മാർക്കുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, യോജിച്ചവ കൊണ്ട് കള്ളി പൂർത്തിയാക്കാം. ഇത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്. മൂന്നാമത്തത് പൂർത്തിയാക്കാം. 1, അത്തഹൂറു ശത്രുൽ ഈമാൻ. 2, അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. 3, അള്ളാഹുമ്മ സിദ്നി ഇൽമൻ നാഫിയ. 4, നാം അറിവ് പഠിക്കുന്നത് അതുപോലെ ചെയ്യാനാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഇൽമ് നാഫിയാകുന്നത് എപ്പോഴാണ്? പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ് നാഫിയാകുന്നത്. 2, ഏത് അറിവിനെ തൊട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവലിനെ തേടിയത്? ഉപകാരപ്പെടാത്ത അറിവിനെ തൊട്ട്. മൂന്നാമത്തത്, നിന്റെ അടുക്കലുള്ള അള്ളാഹുവിൻ്റെ ധനത്തിൽ നിന്ന് എനിക്ക് നൽകാൻ പറയുക. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഒരു അഅ്റാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതാണ്. നാലാമത്തത്, മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ ആരാണ്? മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ അവരിൽ സ്വഭാവം നന്നായവരാണ്. അത് അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുൽഖ എന്നതിൻ്റെ മീനിങ് ആണ്. 5, സൽ സ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃക ആരാണ്? നബിത്തങ്ങൾ. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വൃത്തിയെക്കുറിച്ച് 2 വരി പാട്ട് എഴുതാം. ആരോഗ്യത്തിന് വേണം വൃത്തി, ആനന്ദത്തിന് വേണം വൃത്തി, ദേഹം മുഴുവൻ വേണം വൃത്തി, വസ്ത്രം മുഴുവൻ വേണം വൃത്തി. ഇത്രയും ചോദ്യങ്ങളാണ് അഖ്ലാഖിൽ നിന്നും ചോദിക്കാവുന്ന ചോദ്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസാക്കല്ലാ ഖൈർ എന്ന് കമൻറ്റ് ചെയ്യൂ.